നമ്മുടെ ജാതകത്തിലെ, അതായത് ഗ്രഹനിലയിൽ ശനി മീനത്തിൽ നിന്നുള്ള ഫലങ്ങളാണ് പറയുന്നത്. അപ്പോൾ മീനത്തിൻ്റെ പ്രത്യേകതകളൊക്കെ ഒന്ന് നോക്കിക്കോണം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ശനിയുടെ കാരകത്വങ്ങൾ നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതും കൂടിയൊന്ന് നോക്കിക്കോണം. മീനത്തിൻ്റെ അധിപൻ എന്ന് പറയുന്നത് ഗുരുവാണ്. ഗുരുവും ശനിയും സമന്മാരാണ്. ചിലർ ശത്രുക്കളാണെന്നും പറയാറുണ്ട്. എന്നാലും വലിയ കുഴപ്പമില്ലാത്തൊരു പൊസിഷനാണേ. മറ്റു ഗ്രഹങ്ങൾ അനുകൂലമാണെങ്കിൽ ഇവർ വളരെ ഭക്തിമാർഗത്തിൽ പോകുന്നവരായിരിക്കും, ഭക്തന്മാരായിരിക്കും. എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ളവരിൽ നിരീശ്വരവാദികൾ കുറയാനുള്ള ചാൻസാണ് കൂടുതൽ. പക്ഷേ ഈ കാളസർപ്പദോഷമൊക്കെ വരുമ്പോൾ വ്യത്യാസം വരുമെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഓരോ വിഷയത്തെക്കുറിച്ചും വളരെ ആഴത്തിൽ ചിന്തിക്കുന്നവരായിരിക്കും. അതുപോലെ തന്നെ ഏത് സബ്ജക്റ്റ് പഠിക്കുകയാണെങ്കിലും അതിൻ്റെ ആഴത്തിൽ പഠിക്കുന്നവരായിരിക്കും. ചിലർ പരീക്ഷയ്ക്ക് വേണ്ടി പഠിച്ചിട്ട് അന്നേരം അതൊക്കെ മറന്നു പോകുന്നവരായിരിക്കും. പക്ഷേ ഇവരങ്ങനെയല്ല, ആഴത്തിൽ പഠിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നവരായിരിക്കും. അപ്പോൾ നമ്മൾ ഓർക്കണം, 2.5 വർഷം ഈ മീനത്തിലാണ് ശനി നിൽക്കുന്നത്. ഈ 2.5 വർഷം ജനിക്കുന്നവർ മൊത്തം ഇങ്ങനെ ആകത്തില്ല. പക്ഷെ ഇതിനുള്ള ചാൻസ് കൂടുതലുണ്ട്. സാഹചര്യങ്ങൾ ഒത്തുവരുമ്പോൾ അങ്ങനെയാകുമെന്നാണ് പറയുന്നത്. എപ്പോഴും പറയുന്ന കണക്ക് എല്ലാ ഗ്രഹങ്ങളെയും ഭാവങ്ങളെയൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ ഒരു ഫൈനൽ ഡിസിഷനിലെത്താൻ. ഇതും അതിൻ്റെ ഒരു ഫലമാണെന്നാണ് പറയുന്നത്. അത് പ്രത്യേക കാലഘട്ടത്തിൽ, അതായത് ദശാകാലം, അപഹാരകാലങ്ങളിലൊക്കെ ഇത് അനുഭവത്തിൽ വരും. ജീവിതത്തിൽ ശനിദശയെ കിട്ടുന്നില്ലെന്ന് കണ്ടു അവർക്കപ്പോൾ ഈ ഫലങ്ങൾ വളരെ കുറച്ച് മാത്രമേ കിട്ടുകയുള്ളൂ. അതുപോലെ ഇവർക്ക് ജഡ്ജ്മെൻ്റൊക്കെ ചെയ്യാനൊക്കെ നല്ല കഴിവായിരിക്കും. ഏത് കാര്യത്തിനും ഒരു നല്ല തീരുമാനത്തിലെത്താനുള്ള കഴിവ് ഇവർക്ക് കാണും. ഇവരുടെ കുടുംബത്തിലായാലും സമൂഹത്തിലായാലും ഫ്രണ്ട്സിൻ്റെ ഇടയിലൊക്കെ ആയാലും ഇവരുടെ ഈ ജഡ്ജ്മെൻറ്റിന് ഇങ്ങനെയൊക്കെയുള്ള കഴിവ് കൊണ്ട് ഇവർക്കൊരു നല്ല സ്ഥാനം കാണും. കൂടുതൽ പേരും ധനവാന്മാരാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെയാണെങ്കിൽ നല്ല പെരുമാറ്റമായിരിക്കും, മറ്റുള്ളവരോട് സ്നേഹമായിരിക്കും, വളരെ സെൻസിറ്റീവായിരിക്കും. പക്ഷേ മറ്റുള്ളവരോട് നല്ല സത്യസന്ധമായിട്ടായിരിക്കും പെരുമാറുന്നത്. ഇവർക്ക് കലയോടൊക്കെ വളരെയധികം താല്പര്യം കാണും. നല്ല ഡിസിപ്ലിനായിരിക്കും. അതുപോലെ നല്ല നല്ല ആശയങ്ങൾ കൊണ്ടുവരുന്നതിന് കഴിവുള്ളവരായിരിക്കും. ഇപ്പോൾ വജ്രം കിട്ടിയെന്നും പറഞ്ഞ് അതുകൊണ്ടൊരു ഗുണവുമില്ല. അതിന് നമ്മൾ പോളിഷ് ചെയ്തെടുക്കുമ്പോഴാണ് അതിന് ഒരു നല്ല, അതുപോലെ സ്വർണ്ണമായാലും എല്ലാം അങ്ങനെയല്ലേ, നമ്മളതിനെ ഉരുക്കിയെടുക്കുമ്പോഴാണ് അതിനൊരു ഉപയോഗം വരുന്നത്. അതുപോലെയാണ് ഇതും. നമ്മളിങ്ങനെയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ഇത് ഉപയോഗിച്ചില്ലെങ്കിൽ അത് ഒന്നും ഒന്നും ഇല്ലാതായി പോവും. ആ സാഹചര്യം അനുസരിച്ചാണ് മാറുന്നത്. ഭക്തിമാർഗമായിട്ട് സംബന്ധിച്ച വിഷയങ്ങളിലും പിന്നെ കലാപരമായിട്ടുള്ള വിഷയങ്ങളും അതിനോടനുബന്ധിച്ചുള്ള ജോലികളിലുമൊക്കെ ഇവർക്ക് വളരെയധികം താല്പര്യം കാണും. അതുപോലെ പഠനപരമായിട്ടാണെങ്കിൽ നല്ലവണ്ണം പഠിക്കുന്നവരായിരിക്കും. ഇവർ കുറച്ച് ഭാവ സ്വഭാവം അങ്ങനെയൊക്കെയുള്ളവരാകാനാണ് സാധ്യത കൂടുതൽ. അതുകൊണ്ട് തന്നെ ഇവരെ മറ്റുള്ളവർ വിഷമിപ്പിക്കാനും അങ്ങനെ ചതിക്കാനുമൊക്കെയുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. ഒരു തണുത്ത ഗ്രഹം ഒരു തണുത്ത രാശിയിൽ നിൽക്കുകയാണ്. അതുപോലെ തന്നെ ഒരു സ്വപ്നം, ഈ ഈ സ്വപ്നം കാണുന്നവരായിരിക്കും കൂടുതൽ ഈ മീനുമായിട്ട് ബന്ധപ്പെട്ട എന്തായാലും. അങ്ങനെയൊക്കെ ആവുമ്പോൾ ഇവർ ഒരു പെരുമാറ്റത്തിലൊക്കെ ഒരു വ്യത്യാസം കാണാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതെന്ന് പറഞ്ഞാൽ ഭ്രാന്ത് അങ്ങനൊന്നുമല്ല, ഒരുമാതിരി ഒരു കൺഫ്യൂഷൻ അങ്ങനെയൊക്കെയുള്ള ഒരു സ്വഭാവം കാണാനുള്ള ചാൻസ് കൂടുതലാണ്. മറ്റുള്ളവരെ സഹായിക്കുന്നതിന്, പ്രത്യേകിച്ചും ഫ്രണ്ട്സിനെയൊക്കെ സഹായിക്കുന്നതിന് വളരെയധികം താല്പര്യമുള്ളതായിരിക്കും. എപ്പോഴും അതിന് തയ്യാറായിട്ടായിരിക്കും ഇവർ ഇരിക്കുന്നത്. അത് അവർക്ക് അതുകൊണ്ട് എന്തെങ്കിലും നഷ്ടങ്ങൾ വന്നാലും അതെല്ലാം സഹിക്കാൻ തയ്യാറായിട്ട് ഒരു സഹായ മനസ്ഥിതിയോടുകൂടി ഉള്ളവരായിരിക്കും. പക്ഷേ അത്രയും ആത്മാർത്ഥത ഇവർക്ക് തിരിച്ച് പ്രതീക്ഷിക്കാൻ പറ്റുകയില്ല. അങ്ങനെയൊക്കെയുള്ളൊരു ഡിപ്രഷൻ അവർക്ക് ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതായത് വളരെ സെൻസിറ്റീവ് അല്ലേ ഇവർ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഇവരിൽ നിന്നിങ്ങനെ പ്രതീക്ഷിച്ച പ്രതികരണമൊന്നും കിട്ടാതിരിക്കുമ്പോൾ ഇവർക്കത് സഹിക്കാൻ പറ്റാത്തൊരു സാഹചര്യം വരാം. സമൂഹത്തിൽ വരുന്ന മാറ്റങ്ങളെ ഉൾക്കൊള്ളാൻ ഇവർക്ക് ഇച്ചിരി പ്രയാസമായിരിക്കും. ഇപ്പോൾ വസ്ത്രധാരണത്തിലായാലും ആഹാര രീതിയിലൊക്കെ ആയാലും ട്രഡീഷണൽ എന്ന് പറയത്തില്ലയോ, അത് ഫോളോ ചെയ്യാനായിരിക്കും ഇവർക്ക് താല്പര്യം കൂടുതൽ. ആ മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ ഇവർക്ക് ഇച്ചിരി പ്രയാസമായിരിക്കും, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്. അതുപോലെ വായിക്കുക, ഒറ്റയ്ക്ക് ഇങ്ങനെ നടക്കുക, ഇങ്ങനെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നവരൊക്കെ ഇല്ലേ, അങ്ങനെയുള്ളവർ. അതുപോലെ ഒരുപാട് വായിക്കുക, ചില ഒറ്റപ്പെടൽ അനുഭവപ്പെടാനുള്ള ചാൻസ് ഉണ്ട്. ഇത് അത്ര നല്ല പൊസിഷനല്ല ശനിക്ക്. പക്ഷേ ദലൈലാമയും ഐസക് ന്യൂട്ടനെയും പോലെയൊക്കെ ഉള്ളവരൊക്കെ ഇങ്ങനെയുള്ള ശനിയുള്ളവരാണ്. അവർ അങ്ങനെ ആ ഒരു സ്വപ്നലോകത്തുകൂടി ഒരു കൂടുതലും അങ്ങനെ അതായി റിയാലിറ്റി മനസ്സിലാക്കാൻ ഇവർക്ക് ഇച്ചിരി പ്രയാസമായിരിക്കും ഈ ലോകത്തിൻ്റെ. ഇവരുടെ ഈ വായനാശീലം കൊണ്ട് ഇവർക്ക് ഒരുപാട് അറിവൊക്കെ ഉള്ളവരായിരിക്കും, ബുദ്ധി ഉള്ളവരായിരിക്കും. ലോകത്തിനെ അങ്ങനെ ആ ഭക്തിമാർഗത്തിലൂടെ കൊണ്ടുപോകണമെന്ന് ആഗ്രഹം ഉള്ളവരായിരിക്കും. ഇവർക്ക് ഏകദേശം ഒരു ധാരണ കാണും ഇവർ എന്തോ വലിയ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ലോകത്ത് ജനിച്ചവരായിരിക്കണമെന്ന്. ഒരു കാര്യങ്ങൾ മുൻകൂട്ടി കാണാനൊരു കഴിവും ഇവർക്ക് കാണും. ഇവർ മറ്റുള്ളവരോട് സോഷ്യലായിട്ടൊക്കെ ഇടപെടുമ്പോൾ പോലും ഇവർ ഇവരുടേതായിട്ടുള്ള ഒരു ലോകത്തായിരിക്കും ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഈ സാധാരണക്കാരുടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ ഇച്ചിരി പ്രയാസം കൂടുതലായിരിക്കും. ഓരോ ലഗ്നക്കാർക്കും വ്യത്യസ്ത രീതിയിലായിരിക്കും. അതിനനുസരിച്ചുള്ള നമ്മൾ പരിഹാരങ്ങളൊക്കെ ചെയ്തു പോകണം. ഇതൊരിക്കലും നല്ലൊരു പൊസിഷനല്ല ശനിക്ക്. കാരണം ശനിയെ ഒരു തണുത്ത ഗ്രഹമാണ്. പിന്നെ ജലരാശിയിൽ നിൽക്കുന്നു, ഗുരുവിൻ്റെ രാശിയിൽ നിൽക്കുന്നു. VIPs ഒക്കെ ഇല്ലേ, അവരുമായിട്ടൊക്കെ ബന്ധം സ്ഥാപിക്കാൻ അവർക്ക് പെട്ടെന്ന് കഴിയും. അതുപോലെ തന്നെ പലതരത്തിൽ ഈ ആശ്രമങ്ങൾ, ഹോസ്പിറ്റലുകൾ, അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ വരുമാനം ഉണ്ടാക്കാൻ ഇവർക്ക് കഴിയും.
ഇവരുടെ കുട്ടികൾ നല്ല കഴിവുള്ളവർ നല്ല പൊസിഷനിലേക്ക് എത്തുന്നവരാണെന്ന് പറയുന്നെങ്കിൽ ഇതൊക്കെ നമ്മൾ ജാതകത്തിൽ ശനി എവിടെ നിൽക്കുന്നു എന്നനുസരിച്ചിരിക്കും. 5ലൊക്കെ വരുവാണെങ്കിൽ അല്ലെങ്കിൽ 7-ൽ വരുവാണെങ്കിൽ വിവാഹക്കാര്യത്തിൽ തന്നെയും വ്യത്യാസം വരും. പെട്ടെന്ന് കല്യാണം കഴിക്കുന്നവരാണെന്ന് പറയുന്നെങ്കിലും 7-ൽ ശനി വരുമ്പോൾ ആ തടസ്സം ഉണ്ടാകുക തന്നെ ചെയ്യും. ഈ പലരും ഡിപ്രഷനിലോട്ട് പോകാനും അതുപോലെ നിരാശ ഒക്കെ ഉണ്ടാകാനും ഒക്കെയുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ പ്രേമബന്ധത്തിലൊക്കെ ഏർപ്പെടുകയാണെങ്കിൽ അതിലൊക്കെ ഭയങ്കര നിരാശയൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. നമ്മൾ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞ് കർമ്മത്തിൻ്റെയും ലാഭത്തിൻ്റെയും അധിപനല്ലേ ശനി. അദ്ദേഹമാണ് ഈ 12-ൽ പോകുന്നത്. അങ്ങനെ ഒരു കാലപുരുഷച്ചാട്ടിൽ 12-ൽ പോകുന്നത്, അങ്ങനെ വലിയൊരു ദോഷവുമുണ്ട്. അപ്പോൾ ലോകത്തിന് തന്നെ ഇപ്പോൾ നാശനഷ്ടങ്ങളുണ്ടായിക്കൊണ്ടിരിക്കും. അതുപോലെ പലതരത്തിലുള്ള കുഴപ്പങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അതുതന്നെയാണ് ജാതകത്തിൽ സംഭവിക്കുന്നത്. അപ്പോൾ നമ്മൾ നോക്കേണ്ടത് നമ്മുടെ 10-ാം ഭാവം എങ്ങനെയൊക്കെയാണെന്നനുസരിച്ച് ഇതിലെല്ലാം വ്യത്യാസം വരുമേ. ഇങ്ങനെ ജാതകത്തിൽ ശനി ഇങ്ങനെ കാണുമ്പോഴേ ഈ വർഷങ്ങളിൽ ജനിച്ച കുഞ്ഞുങ്ങൾക്ക് നമ്മളൊരു സെൽഫ് കോൺഫിഡൻസ് വളർത്തുവാനായിട്ട് കഴിയണം. അവരെ മോട്ടിവേറ്റ് ചെയ്ത് അവർ ഒറ്റയ്ക്കിരിക്കാനൊന്നും സമ്മതിക്കാതെ അവർക്കൊരു ലക്ഷ്യബോധത്തോടുകൂടി വളർത്തുവാനും സമൂഹത്തിൽ ഇടപെടാനും ഒക്കെ നമ്മൾ അവർക്ക് ആ ട്രെയിനിങ് കൊടുക്കണം. ആ ട്രെയിനിങ് കൊടുത്തു കഴിയുമ്പോൾ ഇതെല്ലാം അങ്ങ് മാറിപ്പോകുമേ. എപ്പോഴും പറയുന്ന പോലെ പറയുകയാണ്, ഇതാണ് നിൻ്റെ വിധിയെന്ന് പറയാനല്ല ജ്യോതിഷം. ഇങ്ങനെയൊക്കെ സംഭവിക്കാം, അതിനനുസരിച്ച് നിങ്ങൾ മാറണം എന്ന് പറയാനാണ് നമ്മൾ ജ്യോതിഷം പഠിക്കുന്നത്. വിവാഹ ജീവിതത്തിലൊക്കെ വളരെ പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഒരു പൊസിഷനാണിത്. ഈഗോ ക്ലാഷസ് ഒക്കെ വരാം, അതുപോലെയാണെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വരാം. അതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിരുന്നിട്ട് നമ്മളൊന്ന് മാറാൻ ശ്രമിക്കുകയാണെങ്കിൽ അതൊക്കെ മാറിപ്പോകുമേ. അതുപോലെ തന്നെയാണെങ്കിൽ മറ്റുള്ളവരോടൊരു സഹതാപപരമായിട്ടൊരു സഹതാപം കാണും ഇവർക്ക് എപ്പോഴും. തന്നെത്താൻ തന്നെ സംശയിക്കുന്നവരായിരിക്കും ഇവർ. അതുപോലെ എല്ലാത്തിനും ഒരു റെസ്ട്രിക്ഷൻ വെക്കുന്നവരായിരിക്കും ഇവർ. 2.5 വർഷം ജനിച്ചവർക്ക് മൊത്തം ഇങ്ങനെ ഒരേപോലെ അനുഭവം വരത്തില്ലെന്ന് പറഞ്ഞില്ലേ. ഓരോരോ ലഗ്നത്തിനനുസരിച്ച് വ്യത്യാസം വരും, അതുപോലെ ഓരോരോ ചന്ദ്രരാശിക്കനുസരിച്ച് വ്യത്യാസം വരും, ഓരോ മാസത്തിനനുസരിച്ചും വ്യത്യാസം വരും. എങ്കിലും പൊതുഫലങ്ങളാണ് നമ്മൾ ഈ പറയുന്നത്. എപ്പോഴും ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ എപ്പോഴും എനർജറ്റിക് ആയിട്ടിരിക്കാൻ ശ്രദ്ധിക്കണം, മടിയന്മാരായിട്ട് ഇരിക്കരുത്. അതുപോലെ തന്നെയാണെങ്കിൽ വായനാശീലമൊക്കെ നല്ലതാണ്, അറിവ് നേടുന്നതുമൊക്കെ നല്ലതാണ്. പക്ഷേ മറ്റുള്ളവരോടുകൂടി കുറച്ച് സമയം സ്പെൻഡ് ചെയ്ത് വെച്ച് കുറച്ച് കുട്ടികളാണെങ്കിൽ കുറച്ച് കളിയിലൊക്കെ ഏർപ്പെടാൻ ശ്രമിക്കണം. പിന്നെ എന്തെങ്കിലും ദോഷമുണ്ടോ എന്ന് നോക്കിയിട്ട് പരിഹാരങ്ങളും ചെയ്യണം. ഓം നമഃ ശിവായ.